നീ എന്താ ഇവിടെ?
നീ എന്താ ഇവിടെ?
നിനക്കെന്താ കോങ്കണ്ണം പിടിച്ചോ? ഞാൻ ഇവിടെ ഇരിക്കുന്നത്.
നീയല്ല, അവൻ എങ്ങനെ ഇവിടെ?
യവൻ
ലോ ലവൻ.
New movie Perumani, Malayalam movie. His
എന്താടാ ഇത്, രാവിലെ തന്നെ ഒലിപ്പിച്ചു തുടങ്ങിയോ?
இங்கிலீஷ்ல பேசுனா பெரிய நாலேஜ் இருக்கு இல்லையா?
Movie is acted by Vinay Forrt and Deepa Thomas, uh, Sunny Wayne, Lukman Ali. Uh, all actors are very funny characters. Uh,
എന്റെ ഇംഗ്ലീഷ് കറക്റ്റ് അല്ലേ ജോസഫേ? കറക്റ്റാ, തട്ടിക്കോ. അത് ശരിയാ, നമ്മൾ മോശക്കാരാവാൻ പാടില്ലല്ലോ.
uh, normal village based uh, film is Perumani. Uh, f- full throughout comedy and
വേണ്ട ചേച്ചി, ഞാൻ എല്ലാവർക്കും ഒരു ഭാരാണ്.
Sentiments, love, drama. Uh, must watch theatre experience, a comedy movie. Perumani.
എന്റെ ഇംഗ്ലീഷ് ബ്രിട്ടീഷുകാർക്ക് പോലും പേടിയാ. ഞാൻ ഇംഗ്ലീഷ് പറയുന്നത് കേട്ട് മൂന്ന് സായിപ്പന്മാര് ബോധം കെട്ട് വീണിട്ടുണ്ട്. Very unconscious.
ഒരു പാട്ട് പാടിയിട്ട് പോയാ മതി.
അങ്ങനെ പറ ഡാഡി, പാടാൻ പാടാന്ന് പറയല്ലാതെ ഇതുവരെ ആന്റണി പാടിയിട്ടേ ഇല്ല.
ആഹാ, കമോൺ ആന്റണി, പാടൂ.
Come on man.
Come on, പാടൂ നീ.
പാടി.
വിനയ് ഫോർട്ടിന്റെ ഒരു കോമഡി സിനിമ താനേ അത് പെരുമാനിയോ.
എല്ലാം വിധിയുടെ വിളയാട്ടം.
ഒരു കാർട്ടൂൺ ചിത്രം പോലെ തോന്നിക്കുമെങ്കിലും കോമഡിയുള്ളത് കൊണ്ട് നാട് ഗ്രാമീണത ഉള്ളത് കൊണ്ടും നിങ്ങൾക്ക്
ഇയാളുടെ ലൈഫ് വേസ്റ്റടാ. ഇയാൾക്ക് ആരോ പാട്ടിൽ കൂടോത്രം ചെയ്തിട്ടുണ്ട്.
പെരുമാനി എന്ന സിനിമ കണ്ടു. നമ്മുടെ വിനയ് ഫോർട്ടിന്റെ ഒരു കംബാക്ക് തന്നെ പ്രേ- പറയാം പ്രേക്ഷകർക്ക്. കോമഡിയുള്ളത് കൊണ്ട് നാട് ഗ്രാമീണത ഉള്ളത് കൊണ്ടും നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഇൻപാമുള്ള സിനിമ തന്നെ. ഒരു
മാന്യമായി ജീവിക്കാൻ സമ്മതിക്കാത്ത ഇവനെയൊക്കെ എം ജി റോഡിൽ നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് കുനിച്ചു നിർത്തി കൂമ്പിലിടിച്ച് ബാക്കിൽ മണ്ണെണ്ണ ഒഴിച്ച് വായിൽ തിരികെ കത്തിച്ച് ചാമ്പലാക്കണം എന്നാണ് എന്റെ ആത്മാർത്ഥമായ അഭിപ്രായം.
എല്ലാം പറഞ്ഞ പോലെ പോയിട്ട് വരാം.